ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ചിജ്ജഡചിന്തനം ശ്ലോകം 2. ഇടണേയിരു കൺമുനയെന്നിലതിന്നടിയന്നഭിലാഷമുമാപതിയേ, ജഡമിന്നിതുകൊണ്ട് ജയിക്കുമിതിന്നിട ഇല്ലയിരിപ്പതിലൊന്നിലുമേ. ഉമാപതി എന്നെ അനുഗ്രഹിക്കണം. ഇടണേയിരു കൺമുന, നിന്റെ കടാക്ഷം എന്നിൽ പതിക്കണമേ. അഭിലാഷം ആഗ്രഹം. ഉമാപതിയേ, ഹേ പാർവതീപതേ ശിവ. ജഡം ചൈതന്യമറ്റ വസ്തു, ഇരിപ്പതിൽ നിലനിൽപ്പുള്ളതിൽ. ഉമാപതിയേ, നിന്റെ ഇരുകൺമുന എന്നിൽ ഇടണേ, എന്നെ ദയാപൂർവം കടാക്ഷിക്കണമേ. അതിന് നിന്റെ കടാക്ഷം ലഭിക്കുന്നതിന് അടിയന് അഭിലാഷം ജനിക്കുന്നു. നിന്റെ അനുഗ്രാഹകമായ നോട്ടം കൊണ്ട് ജഡത്തെ ജയിക്കാൻ കഴിയും. ദൃശ്യപ്രപഞ്ചത്തിന് ഇരിപ്പതിൽ ഒന്നിലും, അതായത് സത്തയുള്ള ഒന്നിലും ഇടയില്ല, സ്ഥാനമില്ല. ജഡത്തിൻ്റെ സ്ഥാനം സത്തയുള്ളതിൽ അല്ല. ജഡത്തെ, അതായത് ഭൗതിക പ്രപഞ്ചത്തെ ജയിക്കണം. അത് അസത്തും നശ്വരവുമാണ്. സത്തും അനശ്വരവുമായ ചിത്തിനെ പ്രാപിക്കാൻ ഉമാപതിയുടെ കടാക്ഷം നേടണം. ആ വിചാരദശയിൽ കാണപ്പെടുന്ന ഈ ശരീരാദിപ്രപഞ്ചം മുഴുവനും ഇപ്രകാരം നിഷ്കാരണമായി അഖണ്ഡചിന്മാത്രമായിരിക്കുന്ന ബ്രഹ്മത്തിൽ ഇരിക്കുന്നതിന് ഒരിക്കലും അവകാശമില്ല എന്നിങ്ങനെ ചിന്തിച്ചു ചിന്തിച്ചുണ്ടാകുന്ന ബോധോദയത്തിൽ ഇതൊക്കെയും അധിഷ്ഠാനമായ ബ്രഹ്മത്തിൽ തന്നെ മായുന്നു.
ലൗകികമോ ആധ്യാത്മികമോ ആയ ഏതു പ്രയത്നത്തിൻ്റെയും അത്യന്ത വിജയത്തിന് ഈശ്വരകാരുണ്യം കൂടിയേ കഴിയൂ. അഖണ്ഡബോധസ്വരൂപമായ വസ്തുസ്ഥിതി ഗ്രഹിക്കാൻ കഴിവില്ലാത്തവർ ഏതെങ്കിലും തരത്തിലുള്ള മൂർത്തിസങ്കല്പത്തോടുകൂടി സർവേശ്വരനെ ഭാവന ചെയ്ത് അർപ്പണബുദ്ധിയോടെ കാരുണ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കേണ്ടതാണ്. മൂർത്തിസങ്കല്പത്തോടുകൂടിയുള്ള പ്രാർത്ഥനയാണ് സഗുണോപാസന. സർവജ്ഞവും സർവശക്തവുമായ ബോധത്തിൽ ഭക്തന്റെ പ്രാർത്ഥന ചെവികൊണ്ട് അയാൾ സങ്കൽപ്പിക്കുന്ന രൂപത്തിൽ വെളിപ്പെട്ട് സ്വന്തം അംശമായ ഭക്തനെ അനുഗ്രഹിക്കാൻ കഴിവുണ്ടെന്നോർക്കണം. അഖണ്ഡമായ വസ്തുസ്ഥിതി ധരിച്ചിട്ടുള്ളയാൾ അംശമായ തന്നെ സമ്പൂർണതയ്ക്കർപ്പിച്ച് അതിൻ്റെ കാരുണ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതാണ്. അർപ്പണബുദ്ധിയോടുകൂടിയ സാധകന്റെ നിരന്തര പരിശ്രമമാണ് ഈശ്വരകാരുണ്യത്തിന് വഴിതെളിയിക്കുന്നത്. സ്വജീവിതത്തിൽ ഈശ്വരകാരുണ്യം നല്ലപോലെ അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ഗുരുദേവൻ ഒരു സത്യാന്വേഷി നിരന്തരം ഭഗവത് കാരുണ്യത്തെ ഉറ്റുനോക്കുന്നവനായിരിക്കണമെന്ന് വെളിപ്പെടുത്തുകയാണ്. ഈശ്വരകാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഒരു സത്യാന്വേഷി ജഡബന്ധത്തിൽ നിന്നു മോചിക്കാനുള്ള ആഗ്രഹത്തോടെ നിരന്തരം പ്രയത്നം തുടരുകയും വേണം. കോടിസൂര്യപ്രഭമായ സത്യം സമാധിദശയിൽ തെളിഞ്ഞുകിട്ടണമെന്ന ആഗ്രഹം ഒന്നാം പദ്യത്തിൽ വെളിവാക്കി. അതു കൈവരാൻ ഈശ്വരകാരുണ്യത്തിനായി രണ്ടാം പദ്യത്തിൽ പ്രാർത്ഥിച്ചു. എന്നാൽ ഈശ്വരകാരുണ്യം കൊണ്ട് ലഭ്യമാകുന്ന സമാധിയിൽ തന്നെ സദാ മുഴുകിയിരിക്കാൻ ഒരുക്കങ്ങൾ ചെയ്തു തീർക്കാനാണ് ഒരു ശരീരം രൂപം കൊള്ളുന്നത്. ആ പ്രാരബ്ധകർമ്മം ബാക്കിയുള്ളിടത്തോളം സത്യദർശിക്കും സമാധി വിട്ടുണർന്ന് ശരീരയാത്ര തുടരാതെ വയ്യ. സമാധി വിട്ട് ദേഹബോധത്തിൻ്റെ തലത്തേക്ക് വരുന്നതോടെ ഇന്ദ്രിയങ്ങൾ അതാതിൻ്റെ വിഷയങ്ങൾ വേർതിരിച്ച് കാട്ടി പഞ്ചഭൂതസംഘാതമായ ജഡാനുഭവത്തെ ഉളവാക്കിത്തീർക്കുന്നു. സമാധിയിൽ വസ്തുദർശനമുണ്ടായാൽ പോലും വാസനാക്ഷയം, മനോനാശം ഇവ മൂന്നും ഒരുമിച്ച് നിരന്തരമഭ്യസിച്ച് വികാരങ്ങൾക്ക് ശക്തി കുറച്ച് കുറച്ച് ക്രമേണ പൂർണ്ണമായും കാമവിമുക്തനായി ഭവിക്കുന്നു. സമാധി പാകപ്പെട്ട് ജ്ഞാനദാർഢ്യത്തിൽ കൂടി സ്വതസിദ്ധമായിത്തീരുന്ന ഈ പൂർണ്ണമായ കാമവിമുക്തി തന്നെയാണ് ജീവൻ മുക്തി.
ജീവൻ മുക്തനായ ഒരാൾ പ്രാരബ്ധപ്രേരിതമായ കർമ്മം അനുഷ്ഠിച്ചുകൊണ്ടിരുന്നാലും ഒരിക്കലും കർത്തൃഭാവം ഏറ്റെടുക്കുകയോ വികാരം കൊണ്ട് വിക്ഷുബ്ധമാവുകയോ ചെയ്യുകയില്ല. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.